നമസ്കാരം. മൈസൂരിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിനെ തട്ടിക്കൊണ്ടുപോയി തടവിലിട്ട് കൊലപ്പെടുത്തിയ കേസിൽ മൂന്ന് പേർ കുറ്റക്കാരെന്ന കോടതി കണ്ടെത്തുമ്പോൾ ചർച്ചകളിലേക്ക് മെറ്റോകോൺട്രിയൽ dna ടെസ്റ്റും വരികയാണ്. ഒന്നാം പ്രതി ഷൈബിൻ, രണ്ടാം പ്രതി ഷിഹാബ, ആറാം പ്രതി നിഷാദ് എന്നിവർ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഒൻപത് പേരെ കോടതി വെറുതെ വിട്ടു. മഞ്ചേരി ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് case പരിഗണിച്ചത്. മൃതദേഹം കണ്ടെത്താത്ത കേസിൽ കൊല തെളിയുകയാണ് ഈ കേസിൽ. അതിന് വഴിയൊരുക്കിയത് അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെലവ് വരുമായിരുന്ന dna പരിശോധനയാണ്. അന്ന് case അന്വേഷണത്തിന് നേതൃത്വം നൽകിയ മലപ്പുറം എസ് പി സുജിത് ദാസാണ് ഈ പരിശോധനയുടെ ആവശ്യകത തിരിച്ചറിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഏതാനും പേർ തന്റെ വീട്ടിൽ കയറി തന്നെ മർദ്ദിച്ചുവെന്ന ഷൈബിൻ അഷ്റഫിന്റെ പരാതിയാണ് Shaba Sherif കൊലപാതക case പുറത്തു കൊണ്ടുവന്നത്. ഇയാളെ ആക്രമിച്ച കേസിലെ അഞ്ച് പ്രതികൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ തീ കൊളുത്തി ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും Shaba Sherif കൊലപാതകമടക്കമുള്ള ഷൈബിന്റെ കുറ്റകൃത്യങ്ങൾ വെളിപ്പെടുത്തുകയുമായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുളുകൾ അഴിഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ മൈസൂരുവിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫിനെ ഒന്നര വർഷത്തോളം ഷൈബിന്റെ മുക്കട്ടയിലെ വീട്ടിൽ തടവിലാക്കിയ ശേഷം കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചെറിയ തെളിവുകൾ ഷൈബിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ചിരുന്നു. എങ്കിലും മൃതദേഹം തള്ളിയതായി പ്രതികൾ മൊഴി നൽകിയ ചാലിയാർ പുഴയിൽ എടവണ്ണ സീതി ഹാജി പാലത്തിന് സമീപം തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഷൈബിൻ ഉപയോഗിച്ച കാറിൽ നിന്ന് ലഭിച്ച മുടി ഷാബാ ഷെരീഫിൻ്റെതാണെന്ന dna പരിശോധനാ ഫലമാണ് കേസിൽ നിർണായകമായത്. ഈ പരിശോധനാ ഫലമില്ലായിരുന്നുവെങ്കിൽ കേസിൽ പ്രതികൾ രക്ഷപ്പെടുമായിരുന്നു. ഒരാളുടെ അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി തുടങ്ങി ഉറ്റ ബന്ധുക്കളുടെ ഡി എൻ എകൾ തമ്മിൽ സാമ്യമുണ്ടാകും. ഇക്കാര്യം തിരിച്ചറിയുന്നതിനാണ് dna പരിശോധന നടത്തുന്നത്. നമ്മൾ സാധാരണയായി കേട്ടുവരുന്നത് പിതൃത്വം നിർണ്ണയിക്കുന്നതിനുള്ള dna പരിശോധനകളെക്കുറിച്ചാണ്. മൂന്ന് രീതിയിലുള്ള dna ടെസ്റ്റുകളാണ് ഉള്ളത്. Autosomal D N A test, mitochondrial D N A test, Y chromosomal D N A test. ഇതിൽ മെറ്റോകോൺട്രിയൽ dna അമ്മയിൽ നിന്ന് നേരിട്ട് മക്കൾക്ക് ലഭിക്കുന്നതാണ്. അമ്മയുമായി ബന്ധപ്പെട്ട ജീവശാസ്ത്രം വഴി കണ്ടെത്താനാണ് ഈ ടെസ്റ്റ് ഉപയോഗിക്കുന്നത്. അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം കണ്ടെത്തുന്നതിനാണ് Y chromosomal D N A test നടത്തുന്നത്. പിതൃത്വ നിർണയത്തിനുള്ള dna test ഇതാണ്. ന്യൂക്ലിയസിന് പുറത്തുള്ള കോശദ്രവ്യത്തിലാണ് മെറ്റോകോൺട്രിയൽ dna കാണപ്പെടുന്നത്. അവ അമ്മ വഴി തലമുറകളിൽ ഒരേപോലെയായിരിക്കും. സാധാരണ dna നൽകുന്നതിനേക്കാൾ ഉറപ്പായ വിവരങ്ങൾ നൽകാൻ ഇത് സഹായിക്കും. വൈ ക്രോമസോം മാത്രം പരിശോധിച്ചാൽ ആൾ പുരുഷനോ സ്ത്രീയോ ആണെന്നറിയാം. മുടി, ഉണങ്ങിയ ചർമ്മകോശങ്ങൾ, മാംസം, ഉമിനീർ, രക്തം, ശുക്ലം, യോനിദ്രവങ്ങൾ, കഫം, കൺപീള, മലം, മൂത്രം, വിയർപ്പ് തുടങ്ങി ഏത് ജൈവ പദാർത്ഥവും dna സ്രോതസ്സായി ഉപയോഗിക്കാനാകും. മരണം നടന്ന് വർഷങ്ങൾ കഴിഞ്ഞാൽ പോലും പല്ല്, അസ്ഥി, മുടി, രോമങ്ങൾ, നഖങ്ങൾ തുടങ്ങിയവ dna സ്രോതസ്സായി അവശേഷിക്കും. ഷബാ ഷെരീഫിനെ കാണാതായി വർഷങ്ങൾ കഴിഞ്ഞാണ് case പോലീസിന് മുന്നിലെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒന്നിനായിരുന്നു കേസിനാസ്പദമായ ഈ ഒരു കൃത്യം തന്നെ തുടങ്ങുന്നത്.